പ്രത്യാശയുടെ സന്ദേശം പകർന്ന് ക്രൈസ്തവ വിശ്വാസികൾക്ക് ഈസ്റ്റർ ആഘോഷം. യേശുവിന്റെ ഉയിർത്തെഴുന്നേൽപ്പിന്റെ ഓർമ്മ പുതുക്കി ദേവാലയങ്ങളിൽ പ്രത്യേക പ്രാർത്ഥനകൾ നടന്നു. PAVARATTY സെന്റ് ജോസഫ് തീർത്ഥകേന്ദ്രത്തിൽ ഈസ്റ്റർ ആചരണം ഭക്തി നിർഭരമായി. തിരുകർമ്മങ്ങൾക്ക് തീർത്ഥകേന്ദ്രം റെക്ടർ ഫാദർ ആന്റണി ചെമ്പകശ്ശേരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ബ്രദർ ബ്രിൽവിൻ ഒലക്കേങ്കിൽ ഈസ്റ്റർ ദിന സന്ദേശം നൽകി. സഹവികാരിമാരായ ഫാദർ മിഥുൻ ചുങ്കത്ത്, ഫാദർ ഡേവിസ് പുലിക്കോട്ടിൽ, ട്രസ്റ്റി വി ജെ ജോസി എന്നിവർ നേതൃത്വം നൽകി. PAVARATTY സി എൽ സിയുടെ നേതൃത്വത്തിൽ ഉയിർപ്പിന്റെ രംഗാവിഷ്കാരവും അൽത്താര സംഘത്തിന്റെ നേതൃത്വത്തിൽ ഈസ്റ്റർ എഗ്ഗ് വിതരണവും ഉണ്ടായിരുന്നു. ഏങ്ങണ്ടിയൂർ സെന്റ് തോമസ് പള്ളിയിലെ ഈസ്റ്റർ ദിന തിരുകർമ്മങ്ങൾക്ക് ഇടവക വികാരി ഫാദർ ആന്റോ ഒല്ലൂക്കാരൻ നേതൃത്വം നൽകി. പാതിരാ കുർബാനയ്ക്ക് ശേഷം നോമ്പ് വീടൽ വിരുന്നും സംഘടിപ്പിച്ചിരുന്നു. ഈസ്റ്ററിനോടനുബന്ധിച്ച് പ്രത്യേക പ്രാർത്ഥനകളും നടത്തിയിരുന്നു. കൈക്കാരന്മാരായ P P Joy, Cletus Elavathinkal, George Peter, Jobin John എന്നിവർ നേതൃത്വം നൽകി. മുല്ലശ്ശേരി നല്ലയിടയൻ പള്ളിയിലെ ഈസ്റ്റർ ദിന തിരുകർമ്മങ്ങൾ ശനിയാഴ്ച രാത്രി പതിനൊന്ന് മുപ്പതിന് ആരംഭിച്ചു. ഇടവക വികാരി ഫാദർ സോളിത്തട്ടിൽ കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകി. കൈക്കാരന്മാരായ ജിയോ എടക്കളത്തൂർ, ജോൺസൺ ഒല്ലൂക്കാരൻ, വിൽസൺ കാഞ്ഞിരത്തിങ്കൽ എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. പെരുവല്ലൂർ സെന്റ് ആന്റണീസ് ദേവാലയത്തിൽ ഈസ്റ്റർ കുർബാനയ്ക്ക് ഫാദർ ഡെന്നി താണിക്കൽ മുഖ്യകാർമ്മികനായി. സി എൽ സി സംഘടന ഉയർപ്പ് ഭാഗങ്ങൾ അവതരിപ്പിച്ചു. ചടങ്ങുകൾക്ക് കൈക്കാരന്മാരായ ജോയ് പാലയൂർ, ജോഫി പുത്തൂർ എന്നിവർ നേതൃത്വം നൽകി. തൊയക്കാവ് തിരുഹൃദയ ദേവാലയത്തിൽ ഉയിർപ്പ് തിരുനാൾ ആഘോഷിച്ചു. സി എൽ സി സംഘടനയുടെ ആഭിമുഖ്യത്തിൽ ഉയിർപ്പിന്റെ ദൃശ്യാവിഷ്കാരം നടത്തി. തുടർന്ന് പള്ളി ചുറ്റിയുള്ള പ്രദക്ഷിണവും കുർബാനയും ഉണ്ടായിരുന്നു. ഈസ്റ്റർ എഗ്ഗ് നേർച്ചയായി വിശ്വാസികൾക്ക് വിതരണം ചെയ്തു. തിരുകർമ്മങ്ങൾക്ക് ഫാദർ ജിൻഡോ ചൂണ്ടൽ കാർമ്മികനായി. കൈക്കാരന്മാരായ പെരുമാടൻ ജോയ്, ഫ്രാൻസിസ് തലക്കോട്ടൂർ, ജോയ് പെരുമാടൻ മണ്ണുമ്മൽ എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. ഏനാമാവ് കർമ്മലമാതാ ദേവാലയത്തിൽ ഈസ്റ്ററിന്റെ ഭാഗമായി നടന്ന പാതിരാ കുർബാനയുടെ മധ്യേ സി എൽ സിയുടെ നേതൃത്വത്തിൽ ഉയിർപ്പിന്റെ ദൃശ്യാവിഷ്കാരം നടന്നു. കുരിശിൽ മരിച്ച യേശു മൂന്നാം നാൾ ഉയിർത്തെഴുന്നേൽക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് ആവിഷ്കരിച്ചത്. തുടർന്ന് ഉയിർത്തെഴുന്നേറ്റ യേശുവിന്റെ രൂപവുമേന്തി പള്ളി ചുറ്റി തിരുപ്രദക്ഷിണം നടന്നു. തുടർന്ന് ഈസ്റ്റർ സന്ദേശവും ചടങ്ങുകൾക്ക് ശേഷം സ്നേഹവിരുന്നും നടന്നു. വികാരി ഫാദർ ജെയ്സൺ തെക്കുംപുറം ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. ഉയിർപ്പ് തിരുനാളിന്റെ ഭാഗമായി പറപ്പൂർ സെന്റ് ജോൺസ് ദേവാലയത്തിൽ ഫാദർ സെബി പുത്തൂരിന്റെ നേതൃത്വത്തിൽ ഈസ്റ്റർ തിരുകർമ്മങ്ങൾ നടന്നു. തുടർന്ന് കെ സി വൈ എം സംഘടന ഉയിർത്തെഴുന്നേൽപ്പിന്റെ ദൃശ്യാവിഷ്കാരം അവതരിപ്പിച്ചു. ഫാദർ ബിനോയ് മഞ്ഞളി ഈസ്റ്റർ സന്ദേശം നൽകി. ഇടവകയിലെ സി എൽ സി യൂത്തിന്റെ നേതൃത്വത്തിൽ വിശ്വാസികൾക്ക് നോമ്പുവിടാൻ സൗകര്യമൊരുക്കിയിരുന്നു.